ഞങ്ങൾ സമരം നടത്തുന്ന ദിവസം ഇന്നങ്ങ് ബോർഡ് കൂടിയിട്ടേ ഞങ്ങൾ പോകൂ എന്ന് പറഞ്ഞു വന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എലപ്പുള്ളി പഞ്ചായത്തിന് രണ്ട് ഗേറ്റേ ഉള്ളൂ, അല്ലാതെ ആകാശത്തുകൂടി വരാൻ പഞ്ചായത്ത് മെമ്പർമാർക്ക് പറ്റില്ല. ഈ ഗേറ്റിലാണ് ഞങ്ങൾ ഉപരോധം. അപ്പൊ മനസ്സിലായിക്കൊള്ള, റോട്ടിലൂടെയാണല്ലോ നടക്കേണ്ടത്, പാതയിലൂടെയല്ലേ നടക്കാൻ പറ്റുക. പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും മെമ്പർ ആയാലും ഒക്കെ ആകാശത്തോളം മുട്ടില്ല, നിലത്ത് തന്നെ കാല് വെക്കണം. നിലത്ത് കാല് വെച്ച് പോകണമെങ്കിൽ ഞങ്ങൾ ഈ സമരത്തിന് നിന്നിട്ട് ആളുകളെ നിങ്ങൾക്ക് നെഞ്ചിലൂടെ ചവിട്ടി നിങ്ങൾക്ക് പോകാം. എന്താ ഇത്ര അത്യാവശ്യം? അപ്പോ നിങ്ങളുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കിന് ഒപ്പം നിൽക്കാൻ ഞങ്ങളില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു ഉൾവിളിയുണ്ടായി. ആ ഉൾവിളിയിൽ പറഞ്ഞു, 28-ന് ഞങ്ങൾ ഭരണസമിതി യോഗം ചേരും. എന്തേ ഞങ്ങൾ സമരം നിശ്ചയിച്ച ദിവസം തന്നെ നിങ്ങൾക്ക് ഭരണസമിതി യോഗം വെക്കേണ്ടത്? രാഷ്ട്രീയ മര്യാദയൊക്കെ ഈ നാട്ടിലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. നിങ്ങൾ സമരം നടത്തുമ്പോ ഞങ്ങൾ ആരെങ്കിലും വന്നോ കുഴപ്പമുണ്ടാക്കാൻ? നിങ്ങൾ ഈ എലപ്പുള്ളിയിലുള്ള ഒരു മനുഷ്യനുമില്ലാതെ കുറെ ഇറക്കുമതി ചരക്കുകളെയും കൊണ്ടുവന്ന് ഈ എലപ്പുള്ളിയിൽ സമരം നടത്തിയല്ലോ. ഞങ്ങൾ ആരെങ്കിലും വന്നോ പന്തൽ പൊളിക്കാൻ? പന്തലിന്റെ അടുത്ത് ഞങ്ങൾ ആരെങ്കിലും വന്നോ? ഞങ്ങൾ ആരും വന്നില്ല. സമരം നടത്താൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾക്ക് സമരം നടത്താൻ അവകാശമുള്ളത് പോലെ ഞങ്ങൾക്കും അവകാശമുണ്ട്. അപ്പൊ ഞങ്ങൾ